ഇന്ന് ഏറെ ജനപ്രിയമായ ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. അതുപോലെ തന്നെ ഏറെ വിമർശനങ്ങളും അത് ഏറ്റുവാങ്ങുന്നുണ്ട്. എന്തുകൊണ്ടാണത്? ആയുർ സുരക്ഷ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹോമിയോപ്പതിയുടെ പ്രസക്തിയെക്കുറിച്ചാണ്. നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ പ്രവീൺ ടി ധർമ്മരത്നമാണ്.
മറ്റേ ഇംഗ്ലീഷിലാണെങ്കിൽ അതിൽ ഇംഗ്ലീഷ് മെഡിസിൻ പലപ്പോഴും 24 hours action ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ കൊളസ്ട്രോൾ ആയാലും ഷുഗർ ആണെങ്കിലും പ്രശ്നം നിർത്താൻ പറ്റില്ല. 30 കൊല്ലം കഴിച്ചാൽ 5 ദിവസം നിർത്തി എല്ലാം പഴയ പോലെ വരും. ഇത് ഹോമിയോപ്പതി വരുമ്പോഴത്തേന് കുറേ അങ്ങനെ വ്യത്യാസങ്ങൾ അതൊക്കെ. പിന്നെ ഇംഗ്ലീഷ് പോലെ പെട്ടെന്നോട് കുറയില്ല. അതുപോലെ മുറിവുകൾ ഇപ്പോൾ പലപ്പോഴും ഹോമിയോപ്പതിക്ക് പലരുടെയും മുറിവുകൾക്കൊന്നും മെഡിസിൻ ഇല്ലെന്നാണ്. നമ്മൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വലിയ ചതവുകളും വലിയ മുറിവുകളൊക്കെ ഇപ്പം നേർവ് എൻഡിങ്സ്, ഇപ്പോൾ ഇവിടെ തുന്നിയല്ല കണ്ണ്, ഇങ്ങനെയുള്ള ടിപ്സിലൊക്കെ മുറിവ് വന്നാൽ നമ്മുടെ ഉഗ്രം മെഡിസിൻസാണ്. ഇപ്പം എൻ്റെ വിരലിന് ഒരു വിരലില്ലേ ശരിക്കും ചതഞ്ഞു പോയതാ, ഒന്ന് പഴുക്കോലും ചെയ്യാതെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല മെഡിസിൻസാണ്, പക്ഷെ പലർക്കും അറിയില്ല. പിന്നെ ഓരോ ഡോക്ടേഴ്സും വ്യത്യാസമുണ്ട് ചികിത്സയ്ക്ക്. ഓരോ ഹോമിയോപ്പതി നമ്മൾ 6 മാസം ചെയ്ത് ഗുണമില്ലാതെ നമ്മൾ മറ്റു ഹോമിയോപ്പതിയെ കാണാൻ മടിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ അവൻ അതിലും ഇങ്ങനെ ചിന്ത കൂടുതലുള്ളവനായിരിക്കും. പൊതുവെ കോമൺ സെൻസുമാണ്. കോമൺ സെൻസാണ് നമ്മുടെ ചികിത്സ മുഴുവൻ പോണത്. പുസ്തകം മുഴുവൻ കാണാൻ പഠിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മൾ എന്താണ് അതിനെ കാണണമെന്നെങ്കിൽ നമ്മൾ ഒബ്സർവേഷൻ വേണ്ടി വരും.
ഓക്കെ ഡോക്ടർ, ഇനി നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ദേഷ്യമാണ്. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അമിത ദേഷ്യം. എങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെന്റ്?
അതിന് അതുണ്ട്. അമിത ദേഷ്യത്തിന് നമുക്ക് മെഡിസിൻ ഉണ്ട്. പിന്നെ ഏതുമായിട്ടാണ് അവർക്ക് എന്ത് വരുമ്പോഴാണ് കൂടുതൽ ദേഷ്യം? ചിലക്കെന്നാ വെച്ചാൽ ഭർത്താവിനോടാ ദേഷ്യം, അല്ലെ ഭർത്താവിൻ്റെ അമ്മയോടാ ദേഷ്യം. അപ്പൊ അവിടെ നമ്മൾ തോണ്ടി നോക്കും എന്തെങ്കിലും കാരണങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ ആ കാരണം നമ്മൾ കറക്റ്റ് ചെയ്യും. പിന്നെ പൊതുവെ ദേഷ്യം കുറയ്ക്കാൻ പറ്റുമല്ലേ? അപ്പൊ എല്ലാം പറയാറുണ്ട്. നമുക്ക് അങ്ങനത്തെ മെഡിസിൻസ് ഉണ്ട്. ഇംപേഷ്യൻസ് എന്നൊക്കെ പേരിലൊക്കെ മെഡിസിൻസ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ ഇപ്പം മുമ്പേ അലർജി ചോദിച്ചല്ലോ, അതിനുണ്ട് ഹോം ഡസ്റ്റ്, ഇങ്ങനെയുള്ള മെഡിസിൻ്റെ പേര് തന്നെ എങ്ങനെയാണ് ഹോം ഡസ്റ്റ്, ഇതെല്ലാം ഇംപേഷ്യൻസ്, ഇങ്ങനെ. കാരണം ഇതെല്ലാം നമ്മൾ ഇതിനെടുക്കുന്ന പൊട്ടൻലൈസ്ഡ് ഫോമാണ് ഓരോന്നും. പിന്നെ ഒന്നിനും സൈഡ് എഫക്ട്സ് ഇല്ല, ഒരു റിയാക്ഷൻ ഇല്ല, എന്നാൽ ആക്ഷൻ ഉണ്ട് അതിനും. നമ്മുടെ ഏതെങ്കിലും മെഡിസിൻ കുട്ടി മാറി കഴിച്ചാലൊന്നും ഹോമിയോപ്പതിയെ പേടിക്കണ്ട, ആ മെഡിസിൻ പോകുന്നല്ലാണ്ട് കുട്ടിക്കൊന്നും സംഭവിക്കില്ല.